ഞാനിന്ന് വന്നേക്കുന്നതേ ഷെഫ് പിള്ളയുടെ ചെമ്മീൻ കൊണ്ടൊരു റെസിപ്പി ഉണ്ട്. ചെമ്മീൻ paalkonju, ചെമ്മീൻ paalkonju എന്ന് പറയും. അപ്പോൾ ആ സംഭവമാണ് ഇത്. ഷെഫ് പിള്ള ഇത് ഇട്ടപ്പോൾ തുടങ്ങി ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇട്ട ആ ഒരു റെസിപ്പി ഇതിനകത്ത് കണ്ടേ പിന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഞാൻ കുറച്ച് ഇത്തിരി ചാറോടുകൂടിയും എടുക്കാറുണ്ട്, അല്ലാതെയും എടുക്കാറുണ്ട് കേട്ടോ. ഡ്രൈ ആക്കിയും എടുക്കാറുണ്ട്. ഷെഫ് പിള്ളയുടെ അത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള രീതിയിലാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറൊന്നും ഇല്ലാത്ത രീതിക്കാണ്. ഞാനപ്പോൾ രണ്ട് ടൈപ്പിലും എടുക്കും. വെള്ളയപ്പമൊക്കെ കൂട്ടി ഞാൻ കഴിക്കണേണെന്നുണ്ടെങ്കിൽ ഞാനിത് ചാറ് ഒത്തിരി ഇങ്ങനെ ഒത്തിരി കുഴമ്പ് രൂപത്തിലാക്കി എടുക്കും. അല്ല ചോറിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ടുള്ള രീതിയിലാണ് എടുക്കുന്നത്. ഇതൊരു രണ്ടോ മൂന്നോ പിടി ഇടാ തേങ്ങാപ്പാൽ മതി. രണ്ടോ മൂന്നോ പിടി തേങ്ങാപ്പാൽ, അതും ഫസ്റ്റ് പാൽ. അപ്പം അതാണ് അതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഈ ചെമ്മീത്തിന് കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, നമ്മൾ ചതച്ച മുളകില്ലേ അത്, ഒരിത്തിരി തൊണ്ടോട് കൂടിയ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കുറച്ച് ഉപ്പും പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് തിരുമ്മി വെക്കും. ഒരു ഒരു മണിക്കൂറെങ്കിലും വെച്ചാൽ അത്രയും നല്ലത്. ഞാനൊരു അരമണിക്കൂറെങ്കിലും എന്തായാലും വെക്കണം. അപ്പം ഞാനൊരു മണിക്കൂറോളം വെക്കണുണ്ട്. എന്നിട്ട് അത് ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, വലിയ വലിയ ചെമ്മീനായിരിക്കണം കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഇട്ട് വേവി ഒന്നങ്ങോട്ട് വെന്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ, 10 മിനിറ്റ് വേണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ തേങ്ങാപ്പാൽ ഫസ്റ്റ് പാലില്ലേ, ആ ഫസ്റ്റ് പാൽ ഒരു എനിക്ക് തോന്നുന്നു ഇച്ചിരിക്കോളം മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു ഇച്ചിരിക്കോളം എടുത്തിട്ട് ഒരു കുഞ്ഞു കപ്പിലെടുത്തിട്ട് അതിനകത്തോട്ട് കറിവേപ്പില കിള്ളിയോ പിച്ചിയോ അരിഞ്ഞോ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഒരു തണ്ട്, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇടാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പാലിലോട്ട് ഒഴിച്ചൊഴിച്ച് കൊടുത്ത് ആ പാലിൽ നിന്നുള്ള എണ്ണയും ഇതിൻ്റെ നെയ്യും കൂടി കിടന്ന് ഈ ചെമ്മീൻ ആ ഇതിൽ കിടന്ന് വേകണം. അപ്പോൾ അത് ഞാനിടുന്നത് ആ പാലൊഴിച്ച് കഴിയുമ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നൈസാക്കി അരിഞ്ഞതും 2 പച്ചമുളകിനെ നാലാക്കി മുറിച്ച്, നല്ല നൈസാക്കി മുറിച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നൈസാക്കി മുറിച്ചിട്ട് അതും കൂടി അതിനകത്തോട്ട് ഇട്ടിട്ട് വഴറ്റിയാണ് എടുക്കുന്നത്. ചിലപ്പോൾ ഇച്ചിരി ചാറോട് കൂടി എടുക്കും, അല്ലെങ്കിൽ ചാറില്ലാതെ എടുക്കും. അപ്പം ഷെഫ് പിള്ളയുടെ സിഗ്നേച്ചർ റെസിപ്പി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഷെഫ് പിള്ളയുടെ ആ റെസിപ്പി ഒന്ന് നമുക്കൊന്ന് നോക്കിയിട്ടും വരാം. ദേ അതിനായിട്ട് ഞാൻ ചെമ്മീൻ എടുത്തേക്കുന്നത് ഈ വലിപ്പമുള്ള ഒരു ചെമ്മീനാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഞാൻ കഴുകി നല്ലോണം തന്നെ 2-3 പ്രാവശ്യത്തോളം കഴുകിയിട്ടാണ് നന്നാക്കി എടുത്തേക്കുന്നത്. ഇതിനകത്തോട്ട് ഇനി ഇച്ചിരി മസാലകൾ പുരട്ടി വെക്കണം. ദേ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 10-12 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് ചതക്കണ്ട, തൊലിയോടുകൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ദേ ഇത്തിരി ഉപ്പിട്ട് ആ ചെമ്മീനത്തിലോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി.
കാ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ആ വെളുത്തുള്ളി ചതച്ചതില്ലേ, അതും കൂടി ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇത്തിരി ചില്ലി ഫ്ലേക്സ്, മറ്റേ ചതച്ച മുളകില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇത് കുരുമുളക് പൊടിയാണേ, മുക്കാൽ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ആദ്യം തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും പോന്ന വലിയ ചെമ്മീൻ എടുക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരുപാട് ചെറിയ ചെമ്മീൻ എടുക്കാണ്ടിരിക്കണേണ് നല്ലത്. അപ്പോൾ ദേ എന്നിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1-1.5 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും, കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതേ നല്ലോണം തന്നെ ഞാൻ അത് പുരട്ടിയെടുക്കുന്നുണ്ട്. ദേ ഈ വലിപ്പത്തിലുള്ള ചെമ്മീനാണ് കേട്ടോ എടുത്തേക്കുന്നത്. ദേ അത് ഒരു മണിക്കൂറായി. അപ്പോഴേക്കാളും ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് വെച്ചേക്കുന്നത്. അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഇത്തിരിക്കോളം മതി, ഒരുപാട് വേണ്ട. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചെമ്മീത്തിനെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒന്ന് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാനാണ്. ഷെഫ് പിള്ളയുടെ ഈ ഒരു ഐറ്റം ഇല്ലേ, അടാറ് ഐറ്റം കേട്ടോ, സൂപ്പർ സാധനം. നമ്മൾ എളുപ്പമാണ്, എനിക്ക് എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തും കൂടി ഒന്ന് നോക്കണം കേട്ടോ. ആ വെളുത്തുള്ളി ഇല്ലേ, അതൊക്കെ കൂടി ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെമ്മീത്തിൻ്റെയൊക്കെ ഒന്ന് കളറൊന്ന് മാറി തുടങ്ങിയപ്പോൾ ലോ ഫ്ലെയിമിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ജസ്റ്റ് ഓരോന്ന് ഓരോന്നായിട്ട്, നമുക്ക് വലിയ ചെമ്മീനാണെങ്കിൽ ഇങ്ങനെ മറിച്ചിടാൻ പറ്റും, ചെറുതാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മറിച്ചിടാൻ പറ്റില്ല. പക്ഷേ ചെറുതിൽ വെക്കണേൽ ടേസ്റ്റ് വലുതിൽ വെക്കാനാണ് എനിക്ക് തോന്നിയേക്കണത് കേട്ടോ. വലുതിൽ വെക്കണതായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. എല്ലാത്തിനെയും ഞാനങ്ങനെ മറിച്ചിട്ടിട്ട് കേട്ടോ. ഇത് നല്ലോണം തന്നെ ഒരു 10 മിനിറ്റ് വേണ്ട, അതിനുള്ളിൽ തന്നെ സംഭവം റെഡിയാവും കേട്ടോ. ഇത് തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത് 2 പിടിയോളം തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ ഇതാക്കി പിഴിഞ്ഞെടുത്തേക്കണതാണ് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 തണ്ട് വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 അല്ലെങ്കിൽ 2.5 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ എന്നിട്ട് ആ ചെമ്മീത്തിന് ദേ ഇതേപോലെ ഒന്നും കൂടി മറിച്ചിട്ടിട്ട് ആ തേങ്ങാപ്പാൽ ഞാനൊരു 2-3 പ്രാവശ്യമായിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 3 ഒരു സ്പൂണോളം, ചെറിയ സ്പൂണോളം, 3-4 സ്പൂണോളം ആദ്യം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത്, അതൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് പറ്റി വരുമ്പോൾ ആ ബാലൻസ് ഉള്ളതും കൂടി ഞാനൊരു ചെറിയൊരു ഗ്ലാസ് പാലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് വേണ്ടേം താനും. ഇപ്പം നമുക്കിത് പറ്റിച്ചെടുക്കണ കാരണം അത്രയും മതി. പറ്റിച്ചെടുക്കണ്ടെന്നാണെങ്കിൽ ഒരിച്ചിരി കൂടി തേങ്ങാപ്പാൽ ഇരുന്നോട്ടെ. അപ്പം നമുക്ക് വെള്ളയപ്പത്തിൻ്റെയൊക്കെ ഒപ്പം ഗ്രേവിയോട് കൂടി കഴിക്കാനായിട്ട് അത്രയും ഒരുപാട് ആ തേങ്ങാപ്പാൽ അങ്ങോട്ട് പറ്റിക്കണ്ട. അതിലും വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വെക്കുമ്പോഴും. അപ്പോൾ ഒരിത്തിരി ഗ്രേവി ഉണ്ടാവും. ഇപ്പം ഇത് ഞാനിങ്ങനെ പറ്റിച്ചെടുക്കണ രീതിക്കാണ്. അപ്പം ഞാൻ ബാലൻസ് ഉണ്ടായ തേങ്ങാപ്പാലും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്താണ് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നത്. ദേ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി നൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതേപോലെ തന്നെ 2 പച്ചമുളക് എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇതാണ് എനിക്ക് ഈ പച്ചമുളക് തിന്നാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും എരിവുണ്ടാവില്ല.
ഒട്ടും എരിവില്ലാത്ത ആയിരിക്കും ആ പച്ചമുളക് നമുക്ക് കഴിക്കുമ്പോൾ. എനിക്കിഷ്ടമാണ് ആ പച്ചമുളക് കഴിക്കാൻ. ആ ഇഞ്ചിയും ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോഴില്ലേ വേറൊരു ടേസ്റ്റാണ്. ചില ചെമ്മീത്തിന് ഞാൻ തലയുടെ ആ ഒരു പൂ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും ടേസ്റ്റാണ്. ഇത് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ രുചി നോക്കാൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേണേ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ.
ഇതാണ് സംഭവം. ഇത് ഇച്ചിരി വെളുത്തിരിക്കും, ഇച്ചിരി കുരുമുളക് പൊടി, നല്ല കറുത്ത കുരുമുളക് പൊടിയായിരുന്നു. അപ്പോൾ അതാണ് സംഭവം, ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ഇച്ചിരി നേർപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലിൽ ഒരുപാടിട്ട് പറ്റിക്കാണ്ടിരുന്നാൽ മതി. പച്ചമുളകില്ലേ, ഈ പച്ചമുളക് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പച്ചമുളക് ഇത് ഞാൻ കഴിച്ചു വെച്ചത്, എരിവൊന്നുമില്ല. ആ വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും കൂടി കിടന്ന് അങ്ങനെ പറ്റി വരില്ലേ, ഒരു പ്രത്യേക നമുക്ക് അവിടെ ഇരുന്നിട്ട് എന്നോട് പറയണേണ്, അമ്മേ ആ ചെമ്മീൻ വറക്കണം മണം പിടിച്ചിട്ടില്ല അമ്മേ, ചോറില്ലാന്ന് തോന്നുന്നു. 12:45. ഞാൻ ചോറ്, ഞങ്ങളുടെ കറി റെഡിയായി. ഞാൻ പതിവ് പോലെ എനിക്ക് കറി റെഡിയായപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ചോറ് എടുത്ത് തിന്നണമായിരുന്നു. ഞാനപ്പോൾ ചോറ് എടുത്ത് തിന്നണം കേട്ടോ. അച്ചി വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി നമുക്കിങ്ങനെ വെറുതെ കടിച്ചു തിന്നാം, അത്ര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, സൂപ്പർ സാധനം കേട്ടോ. ഇത് ഞാൻ ഷെഫ് പിള്ള ഇട്ട സമയത്ത് തന്നെ ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് വെള്ളയപ്പത്തിൻ്റെ ഒപ്പമില്ലേ, എന്നോ അടാറ് സാധനമാണ്. വെള്ളയപ്പം നമ്മൾ കൂട്ടുമ്പോൾ ഇതൊരിച്ചിരി ഗ്രേവി ആക്കിയിട്ട് എടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്രേവി എന്നല്ല, ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ സാധനം.
ഈ സംഭവം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അതേപോലെ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ.